പാർക്കുമൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടി നീ കാരീരും കാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനെൻ പാദങ്ങൾ വച്ചിടും നീങ്ങിപ്പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ.
സുഭാഷിതം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്ക് വഴിയും ഉണ്ടാക്കും. No temptation has overtaken you except such as is common to man. But God is faithful, who will not allow you to be tempted beyond what you are able, but with the temptation will also make the way of escape that you may be able to bear it. ഈ വിലയേറിയ വാഗ്ദത്തം എഴുതിയിരിക്കുന്നത് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രലോഭനങ്ങൾ നേരിടേണ്ടി വരും. ഈ കാര്യത്തിൽ ആർക്കും ഒരു വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒരു പരീക്ഷയും ദൈവമക്കളായ നമുക്കും നേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. പ്രലോഭനം എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്ന പുതിയ നിയമ ഗ്രീക്ക് പദത്തിന് പാപത്തിലേക്കുള്ള പ്രേരണ അല്ലെങ്കിൽ പരീക്ഷ എന്നൊക്കെയാണ്. പ്രലോഭനങ്ങളുടെ ആരംഭം ഏദൻ തോട്ടത്തിലായിരുന്നു എന്ന് നമുക്കറിയാം. എല്ലാ പ്രലോഭനങ്ങളുടെയും അടിസ്ഥാനം ദൈവത്തിന്റെ നന്മയെ സംശയിക്കുന്നു എന്നുള്ളതാണ്. പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അടിക്കടി വന്നുകൂടുമ്പോൾ, പിടിച്ചു നിൽക്കുവാൻ കഴിവില്ലാതെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സംശയം ഉദിക്കും. ദൈവത്തിലും ദൈവവചനത്തിലുമുള്ള വിശ്വാസം കുറയും. അതാണ് ശത്രുവായ പിശാചിന് ആവശ്യമായിരിക്കുന്നതും. അവൻ നമ്മെ പാപത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള എല്ലാ വഴികളും ഒരുക്കും. പാപത്തിലേക്ക് വഴുതി വീഴാതെ നമ്മെ പിടിച്ചു നിർത്തുന്നത് ദൈവത്തിന്റെ കൃപയാകുന്നു. പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ട ചിന്ത, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തനായ ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. എനിക്ക് സഹിക്കാൻ കഴിയുന്ന പരീക്ഷ മാത്രമേ എന്നെ വേട്ടയാടുന്നുള്ളൂ. എല്ലാ പരീക്ഷയോടും കൂടെ ദൈവമക്കൾക്ക് അതിൻ്റെ പോംവഴിയും ദൈവം നൽകിയിട്ടുണ്ട്.
ഉദാഹരണം പറഞ്ഞാൽ, പോത്തിഫറിന്റെ ഭവനത്തിൽ ജോസഫ് പരീക്ഷിക്കപ്പെട്ടു. സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നെങ്കിലും അവിടെ ജോസഫ് പറയുന്നത് ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. യാക്കോബ് പറയുന്നത്, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് പരീക്ഷകൾ വരുന്നത്? ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാലാകുന്നു. ഒട്ടുമുക്ക പരീക്ഷകളുടെയും അടിസ്ഥാനം ഇത് തന്നെ. എന്നാൽ അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചതായി നമുക്കറിയാം. അവന്റെ പരീക്ഷയിൽ അവൻ ജയിക്കുവാൻ തക്കവണ്ണം ദൈവം അവിടെ ഇടപെട്ടു. അവന് വേണ്ട കരുതലുകൾ അവിടെ ഒരുക്കിക്കൊടുത്തു. അതേ, പരീക്ഷയോടുകൂടെ പോക്ക് വഴിയും ദൈവം ഉണ്ടാക്കിത്തരുന്നു. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീനെന്ന് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. പ്രാർത്ഥനയുടെ കുറവാണ് നാം പരീക്ഷയിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോകുവാൻ കാരണം. ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നിശ്ചയമായും പരീക്ഷയെ ജയിക്കുവാൻ കഴിയും. പരീക്ഷ നമുക്ക് അവോയ്ഡ് ചെയ്യുവാൻ കഴിയുകയില്ല. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെക്കുറിച്ച് നമുക്കറിയാം, അവർ പരീക്ഷ എഴുതി ജയിക്കുമ്പോഴാണ് അവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതവും. യാക്കോബ് 1:12 പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നമ്മെ നിത്യതയിലേക്ക് എത്തിക്കുവാനാണ് ഈ പരീക്ഷകൾ നാം വിജയിക്കേണ്ടത്. അതിനെ ജയിക്കുന്നതിനു വേണ്ടി നമ്മെ സഹായിപ്പാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രലോഭനങ്ങൾ നമ്മെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവവചനത്തിലും ദൈവത്തിലും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത് അന്ത്യം വരെയും വിശ്വസ്തയോടെ നിലനിൽപ്പാൻ എല്ലാവർക്കും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലോകദുഃഖങ്ങളേറുമ്പോ മാനപീഡകളേറുമ്പോ ക്രൂശിൽ പങ്കപ്പാടേറ്റതാ യേശു മാത്രമെന്നഭയം.